സ്വന്തമായിട്ട് വീടുള്ള എല്ലാ മലയാളികളും ഈ അറിയിപ്പ് ഒന്ന് ശ്രദ്ധിക്കണം. ഏറ്റവും വലിയ ഒരു പ്രഖ്യാപനം അല്ലെങ്കിൽ ഏറ്റവും വലിയ ഒരു ഇളവ് ഇപ്പോൾ നമ്മുടെ വസ്തുനികുതിയിൽ വരുത്തിയിരിക്കുകയാണ് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ്. നിലവിൽ വസ്തുനികുതി പിഴപ്പലിശ ഒഴിവാക്കി അടയ്ക്കുന്നതിനുള്ള ഒരു വമ്പൻ അവസരമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം മുപ്പത്തിയൊന്ന് വരെ സർക്കാർ അനുവദിച്ച ഉത്തരവായിട്ടുള്ളത്. നിലവിൽ നമ്മളുടെ വീടുകളുടെ എല്ലാം കൃത്യമായിട്ടുള്ള നികുതി അത് ഒടുക്കിയിട്ടില്ല എങ്കിൽ, അല്ലെങ്കിൽ ഇപ്പോഴത് പിഴപ്പലിശ ഉൾപ്പെടെ വലിയൊരു തുകയായിട്ട് കിടക്കുന്ന സാഹചര്യമുണ്ടാകും. നാളുകളായിട്ട് ഈ വസ്തുനികുതി അടയ്ക്കാത്ത വ്യക്തികളുമുണ്ടാകും. തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ നമ്മൾ നൽകേണ്ട നമ്മുടെ വീടിൻ്റെ ആ കൃത്യമായിട്ടുള്ള നികുതി അതിൻ്റെ സ്ക്വയർ ഫീറ്റ് കണക്കിലാക്കി അളന്ന് തിട്ടപ്പെടുത്തി ഇതിനു വേണ്ടി എല്ലാ വർഷങ്ങളിലും നിശ്ചയിച്ചിട്ടുള്ള ഒരു നിരക്കുണ്ടായിരിക്കും. ഈ നിരക്ക് എല്ലാ വർഷങ്ങളിലും നമ്മൾ അടച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഒരു പക്ഷേ ഇതിൽ വീഴ്ച വരുത്തിയിട്ടുള്ള നിരവധി വ്യക്തികൾ നമ്മുടെ സംസ്ഥാനത്തുണ്ട്. അങ്ങനെയുള്ളവരുടെ പിഴപ്പലിശ കൂടി ചേർത്ത് കഴിഞ്ഞാൽ വലിയ ഭീമമായിട്ട് ഒരു തുക തന്നെ ഇത് ചിലപ്പോൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. ഇങ്ങനെ വീടുള്ള എല്ലാവരും ഈ അടയ്ക്കേണ്ട നികുതിയിൽ പിഴപ്പലിശ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഒഴിവാക്കി ഇപ്പോൾ ഒരു ജനക്ഷേമ പദ്ധതി എന്ന രീതിയിൽ തന്നെ സർക്കാർ ഒരു ഇളവ് അനുവദിച്ചിരിക്കുകയാണ്. എത്രയും വേഗം നമ്മളുടെ പഞ്ചായത്തിലെത്തി ഈ നികുതി ഒടുക്കിക്കഴിഞ്ഞാൽ നമ്മൾ അടയ്ക്കേണ്ട പിഴപ്പലിശ അത് സർക്കാർ പൂർണ്ണമായിട്ട് ഒഴിവാക്കിയിട്ടുണ്ട്. അത് മാത്രമല്ല, മുൻ വർഷങ്ങളിൽ പോലും നമ്മൾ കുടിശ്ശിക വരുത്തിയിട്ടുണ്ട് എങ്കിൽ, അതായത് വർഷങ്ങളുടെ നികുതി കുടിശ്ശിക നമ്മൾ വരുത്തിയിട്ടുണ്ട്, അതിൻ്റെ എല്ലാം പിഴപ്പലിശ കൂടി ചേർക്കുമ്പോൾ വലിയൊരു തുകയുണ്ട്. പക്ഷേ ഈ തുകയെല്ലാം തന്നെ സർക്കാർ ഇപ്പോൾ അവഗണിക്കുകയാണ്. ഒരു ഓഫർ എന്ന രീതിയിലേക്ക് നമുക്ക് നൽകിയിരിക്കുകയാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ലഭ്യമാകേണ്ട ഫണ്ടാണിത്. ഇതുപയോഗിച്ച് വേണം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ വിവിധ വികസന പ്രവർത്തനങ്ങൾക്ക് തുക ചെലവഴിക്കുന്നതിനും. നിലവിൽ സർക്കാരിന് വലിയ ഭീമമായിട്ട് കോടികളുടെ തുകയാണ് ഈ ഒരു കെട്ടിട നികുതിയിൽ നിന്ന് തന്നെ പിരിച്ചു കിട്ടേണ്ടത്. നിലവിൽ പലരും ഈ ഒരു പിരിവിനോട് വൈമുഖ്യം പ്രകടിപ്പിക്കുന്നുണ്ട്, അതോടൊപ്പം തന്നെ അടയ്ക്കാതിരിക്കുന്നുണ്ട്. നിലവിൽ വീട്ടിൽ നിന്ന് ഇറക്കി വിടാൻ സർക്കാരിന് സാധിക്കില്ലാത്തത് കൊണ്ടാണ് നിലവിൽ കർശന നടപടികളിലേക്ക് സർക്കാർ പ്രവേശിക്കാഞ്ഞത്. പക്ഷേ സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ ഇത്തരം ഓഫറുകൾ അല്ലെങ്കിൽ ഇളവുകൾ പ്രഖ്യാപിച്ച് കൂടുതൽ ആളുകളെ അല്ലെങ്കിൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനത്തോളം ആളുകളെയും നികുതി അടപ്പിക്കുന്നതിന് വേണ്ടിയുള്ള വലിയൊരു പരിശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ പരിമിതകാല ഓഫർ ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. പിഴപ്പലിശ പൂർണ്ണമായിട്ട് ഒഴിവാക്കിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഗുണഭോക്താക്കൾ നികുതി അടച്ചവരുണ്ടാകും, പിഴപ്പലിശ കൂടി ചേർത്ത് അടച്ചവരൊക്കെ ഉണ്ടാകും. അവർക്ക് അടുത്ത വസ്തുനികുതി പ്രോസസ്സ് ചെയ്യുന്ന സമയത്ത് മുൻപുണ്ടായിരുന്ന അവരുടെ പക്കൽ നിന്ന് മേടിച്ചിട്ടുള്ള പിഴപ്പലിശ ആ വസ്തുനികുതിയിലേക്ക് കുറവ് ചെയ്യുന്നതാണ്. അതിനുവേണ്ടിയുള്ള സംവിധാനങ്ങൾ ക്രമീകരിക്കുമെന്നും ഇപ്പോൾ എം ബി രാജേഷ് മന്ത്രി അറിയിച്ചിട്ടുണ്ട്. ഏറ്റവും വലിയ ഒരു ആനുകൂല്യമായിട്ട് വേണം ഇതിനെ കണക്കാക്കാൻ. കാരണം അടുത്ത സാമ്പത്തിക വർഷം മുതൽ നിലവിൽ ഈടാക്കുന്ന വലിയൊരു ഫൈൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ വീടുകൾക്ക് ചുമത്തപ്പെടുന്ന വലിയൊരു പിഴ ഇതിലൂടെ നമുക്ക് ഈ ഒരു സമയത്ത് ഒഴിവാക്കുന്നതിന് വേണ്ടി സാധിക്കുന്നതായിരിക്കും. നിലവിൽ സർക്കാർ കർശന മാർഗനിർദ്ദേശങ്ങളിലേക്ക് കടക്കുകയാണ്. ഒരു പക്ഷേ നികുതി ഒടുക്കാത്ത വീടുകൾക്ക് സർക്കാരിൻ്റെ നേരിട്ടുള്ള പരിശോധന, ഉദ്യോഗസ്ഥർ നേരിട്ട് തന്നെ വീടുകളിലേക്ക് എത്തിച്ചേരുന്ന സാഹചര്യമുണ്ടാകും. വീട്ടിൽ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട് എങ്കിൽ പോലും അത് ചിലപ്പോൾ ചോദ്യം ചെയ്യപ്പെടുകയും വീട് വീണ്ടും അളന്ന് നിർണ്ണയിക്കുകയും അതനുസരിച്ച് നമ്മളുടെ കെട്ടിട നികുതി വീണ്ടും പുനർനിർണ്ണയിക്കാനൊക്കെ സാധ്യതയുണ്ട്. അങ്ങനെ ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ ഭീമമായിട്ട് ഒരു തുക തന്നെ നമ്മുടെ കയ്യിൽ നിന്നും ഇറങ്ങിപ്പോകുന്ന സാഹചര്യമുണ്ടാകും.
ഇപ്പോൾ ആറ് മാസത്തിലൊരിക്കലാണ് വസ്തുനികുതി കണക്കാക്കപ്പെടുന്നത്, അതായത് നമ്മുടെ വീടിൻ്റെ. അപ്പോൾ ഈ കാര്യങ്ങൾ നിങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കുക. ഈ ആറ് മാസത്തിൽ പ്രോസസ്സ് ചെയ്ത് നികുതി രസീതൊക്കെ നമ്മുടെ കൈവശം കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഇത് ഓരോ മാസങ്ങളിലും അടയ്ക്കാൻ വൈകുന്നതനുസരിച്ച് രണ്ട് ശതമാനം പിഴപ്പലിശ ഇതിൻ്റെ ഭാഗമായിട്ട് ചേർത്ത് വെച്ചുകൊണ്ടിരിക്കും. അങ്ങനെ വരുമ്പോഴാണ് ഇത് ഭീമമായിട്ട് ഒരു തുകയായിട്ട് മാറുന്നതും. അപ്പോൾ ഇത് ഒഴിവാക്കുന്നതിന് വേണ്ടിയുള്ള ഈ അവസരം എല്ലാവരും പ്രയോജനപ്പെടുത്തുക. വളരെ വേഗം തന്നെ നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനം, മുനിസിപ്പാലിറ്റി എങ്കിൽ മുനിസിപ്പാലിറ്റി, പഞ്ചായത്തെങ്കിൽ പഞ്ചായത്ത്, അല്ലെങ്കിൽ കോർപ്പറേഷൻ പരിധി നേരിട്ട് എത്തിച്ചേർന്ന നമുക്ക് ഈ ഒരു ഏഹ്, പിഴപ്പലിശ ഒഴിവാക്കുന്ന ഈ യജ്ഞത്തിൽ പങ്കാളികളാകാം. എത്രയും വേഗം ഇതിൻ്റെ നികുതി അടച്ച് നമ്മളുടെ വീടിൻ്റെ ഏഹ്, ഇപ്പോൾ സർക്കാർ പറഞ്ഞിരിക്കുന്ന നികുതി അടച്ച് ഇപ്പോഴുള്ള ഈ ഇളവ് കരസ്ഥമാക്കുകയും ചെയ്യാം. വളരെ വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു ഇൻഫർമേഷൻ. എല്ലാവരിലേക്കും ഈ അറിയിപ്പ് ഷെയർ ചെയ്ത് എത്തിക്കുക. ഇതുപോലുള്ള വിവിധ ക്ഷേമ പദ്ധതി പൊതു അറിയിപ്പുകൾ ആദ്യം ലഭിക്കാൻ നമ്മുടെ മീഡിയ കമ്പാനിയൻ്റെ യൂട്യൂബ്, ഫേസ്ബുക്ക് പേജുകൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.